Kottayam Kuravilangadu ഈ മാസം 29-ാം തീയതി മുഖ്യമന്ത്രി pinarayi vijayan നാടിന് തുറന്നു കൊടുക്കുന്ന സയൻസ് സിറ്റി, അതിന്റെ പിതൃത്വം എങ്ങനെ കൈവശപ്പെടുത്താമെന്നതിനെ ചൊല്ലിയുള്ള തർക്കമാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ടത്. ഓരോ നേതാക്കന്മാരും അവരവരാണ് ഇതിന്റെ അവകാശികളെന്ന് പറഞ്ഞ് കളത്തിൽ വരുന്നുണ്ട്. ഇനിയും ചിലർ വരും, വന്നേക്കാം. 29-ാം തീയതി വരെയും വന്നേക്കാം. ഒരു പദ്ധതി ഭംഗിയായി നിലവിൽ വന്നു കഴിയുമ്പോൾ അതിനൊരുപാട് അവകാശികളുണ്ടാകും. പദ്ധതി തുടങ്ങുന്ന കാലത്ത് അതിനെതിരെ നിന്നവർ പോലും ഒടുവിൽ ഭംഗിയായി കലാശിച്ചുവെന്ന് കാണുമ്പോൾ വെളുത്ത ഷർട്ടും അലക്കിത്തേച്ച മുണ്ടുമായി ഞാനാണ് ഇതിന്റെ ആളെന്ന് പറഞ്ഞ് ഒളിഞ്ഞും തെളിഞ്ഞും എട്ടുകാലി മമ്മൂഞ്ഞായി മുൻപിലേക്ക് വരും. ഒരുപാട് അവകാശികൾ സയൻസ് സിറ്റിയുടെ പിതൃത്വം ഏറ്റെടുക്കുന്നതിനായി വന്നതുകൊണ്ടാണ് അതിന്റെ DNA test നടത്തണമെന്ന് പറഞ്ഞത്. കൃഷി വകുപ്പിന്റെ കീഴിൽ 100 ഏക്കർ സ്ഥലമാണ് സീഡ് ഫാമിനായി കുറവിലങ്ങാട്ട് ഉണ്ടായിരുന്നത്. അതിൽ നിന്ന് 30 ഏക്കർ സ്ഥലമാണ് സയൻസ് സിറ്റിക്കായി അന്നത്തെ സർക്കാർ മാറ്റിവെച്ചത്. 2009 പൊതു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ kottayam പാർലമെന്റ് മണ്ഡലത്തിൽ jose k mani Lok Sabha അംഗമായി തെരഞ്ഞെടുക്കപ്പെട്ടു. മണ്ഡലത്തിൽ നടപ്പാക്കേണ്ട പരിപാടികളെ പറ്റി പലരുമായി സംസാരിച്ചു. ഓരോ പദ്ധതികൾക്കും പറ്റിയ സ്ഥലങ്ങളും അന്വേഷിച്ചു. അങ്ങനെ ഒടുവിൽ ജോസിന്റെ ചില സുഹൃത്തുക്കളാണ് ഈ സ്ഥലം കാണിച്ചു കൊടുത്തത്. അന്ന് അവർക്ക് അല്ലാണ്ട് മറ്റാർക്കും അവിടെ ഒരു പദ്ധതി വരുന്നുവെന്ന് പോലും അറിയില്ല. 2011 ഉമ്മൻചാണ്ടി മന്ത്രിസഭയിൽ km mani ധനകാര്യമന്ത്രിയായിരിക്കെ അദ്ദേഹവും ജോസും കൂടി മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ കാണുന്നു. ജോസ് കാര്യങ്ങൾ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയെ ബോധ്യപ്പെടുത്തുന്നു. അതിന്റെ ഫലമായി അതീവ രഹസ്യമായി കൃഷി വകുപ്പിന്റെ കയ്യിലിരുന്ന ഭൂമി സയൻസ് സിറ്റിക്കായി കൈമാറുന്നു. Congress ഇന്റെ നേതൃത്വത്തിലുള്ള UPA സർക്കാരാണ് കേന്ദ്രം ഭരിച്ചുകൊണ്ടിരുന്നത്. കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും പകുതി പകുതി ചെലവ് വഹിക്കാമെന്നായിരുന്നു ധാരണയുണ്ടാക്കിയിരുന്നതെങ്കിലും അതിനാദ്യമായി 25 കോടി രൂപ ബഡ്ജറ്റിൽ വകയിരുത്തി കൊടുത്തത് KM മാണിയാണ്. അക്കാലത്ത് കേന്ദ്ര സർക്കാരിന്റെ വക ഒരു നയാ പൈസയും ഇതിനായി കിട്ടിയിരുന്നില്ല. കേരളത്തിൽ kottayam ത്തെ ഒരു എഡ്യൂക്കേഷൻ ഹബ്ബാക്കി മാറ്റണമെന്നും അത് തന്റെ മണ്ഡലമായിരിക്കണമെന്നും ആഗ്രഹിച്ചാണ് ഇങ്ങനെ ഒരു പദ്ധതിക്ക് jose k mani രൂപം നൽകിയത്. ഇതോടൊപ്പം നിരവധി ഉന്നത കേന്ദ്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും മണ്ഡലത്തിലെത്തിച്ചു. അതിലൊന്നാണ് IIIT. അത് പാലാ നിയോജകമണ്ഡലത്തിലെ വലവൂർ ഹിൽസിലാണ് സ്ഥാപിച്ചതെങ്കിൽ Indian Institute of Mass Communication Puthuppally മണ്ഡലത്തിലും സയൻസ് സിറ്റിക്ക് കടുത്തുരുത്തി നിയോജക മണ്ഡലത്തിലുമാണ് തറക്കല്ലിട്ടത്. പദ്ധതി പ്രഖ്യാപിച്ചപ്പോൾ മാത്രമാണ് kottayam ജില്ലയിലെ മുഴുവൻ രാഷ്ട്രീയക്കാർക്കും ഇതിനെപ്പറ്റി കേട്ടുകേൾവി പോലും ഉണ്ടായത്. സയൻസ് സിറ്റി കൊണ്ടുവരാൻ അക്ഷീണ പരിശ്രമം നടത്തിയെന്ന് അവകാശപ്പെട്ട് ഒരുപാട് പേർ ഇനിയും കളത്തിൽ വരും. അവർക്കാർക്കും ഒരു തരി മണലെടുത്ത് വെച്ചതിന്റെ ബുദ്ധിമുട്ട് പോലും ഇക്കാര്യത്തിൽ ഇന്നവരെയില്ല. ഇതിലേറ്റവും കൗതുകകരമായ കാര്യം, അക്കാലത്ത് ഇതിനെ ഏറ്റവും കൂടുതൽ എതിർത്ത് ഇത് വരാതിരിക്കുവാൻ വേണ്ടി ശ്രമം നടത്തിയ ആളാണ് ഇന്ന് ജോസ് കെ മാണിക്ക് വേണ്ടി ഘോരഘോരം പ്രസംഗിക്കുന്ന താക്കോൽ സാന്നിയനായ കുഴലൂത്തുകാരൻ നേതാവ്.
2010 ഇരു കേരള Congress ഉകളും ഒന്നായപ്പോൾ സിറ്റിംഗ് MLA എന്ന നിലയിൽ mons joseph ഇന് കടുത്തുരുത്തി സീറ്റ് വീണ്ടും ലഭിക്കുമെന്ന് കണ്ടപ്പോൾ പാർട്ടി വിട്ടുപോയ താക്കോൽ കൊള്ളൂത്തുകാരൻ കടുത്തുരുത്തിയിൽ എന്തെങ്കിലും വന്നാൽ അതിന്റെ എല്ലാം ക്രെഡിറ്റ് പോകുമല്ലോ എന്ന് ധരിച്ചാണ് ഇതിനെതിരെ നിന്നത്. കൂർമ്മ ബുദ്ധിയാണ്. പദ്ധതിക്ക് വേണ്ടി കൃഷി വകുപ്പിന്റെ സ്ഥലം വിട്ടുകൊടുക്കാതിരിക്കുവാൻ ഇയാൾ ആവുന്നതൊക്കെ പണിയെടുത്തു. കൃഷി വകുപ്പിലെ ഫാമിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളെ പിരികേറ്റി സമരപരിപാടികൾ ആരംഭിക്കാൻ വരെ ഈ കൊള്ളൂത്തുകാരൻ പദ്ധതിയിട്ടിരുന്നുവെന്ന് വേണം മനസ്സിലാക്കാൻ. എന്നാൽ അതെല്ലാം വളരെ കൗശലപൂർവ്വം ജോസ് കെ മാണി വെട്ടിമാറ്റി. ഇതെല്ലാം അറിഞ്ഞിട്ടും ഒന്നും അറിയാത്തവനെ പോലെ ജോസ് കെ മാണി ഈ താക്കോൽ കൊള്ളൂത്തുകാരനെ ചുമന്നുകൊണ്ട് നടക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും കൗതുകകരം. നാട്ടിൽ വരുന്ന വികസനങ്ങൾക്ക് തടസ്സം നിൽക്കുന്നവനെയൊക്കെ കോച്ചൂല് കൊണ്ട് അടിച്ചോടിക്കണം. സത്യത്തിൽ ഏത് രാഷ്ട്രീയക്കാരാണേലും ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് പിതൃശൂന്യമായ നിലപാടല്ലേ എന്ന് അവർ തന്നെ ഒന്ന് ആലോചിക്കേണ്ടതാണ്. നിങ്ങൾ നിങ്ങളുടേതായ പദ്ധതികൾ കൊണ്ടുവരൂ, അത് പൊതുജന സമക്ഷം അവതരിപ്പിക്കൂ, നടപ്പിലാക്കാൻ ശ്രമിക്കൂ. പരാജയപ്പെട്ടാൽ അതിന്റെ കാരണക്കാർ ആരാണെന്ന് പൊതുജനം വിലയിരുത്തിക്കോളും. പക്ഷെ ഭാവന വേണം കേട്ടോ. പദ്ധതികൾ രൂപകൽപ്പന ചെയ്യണം, പൊതുജനത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്യണം. pinarayi സർക്കാരും സംസ്ഥാന ഉന്നത വിദ്യാഭ്യാസ വകുപ്പും സയൻസ് സിറ്റിയുടെ പൂർത്തീകരണത്തിന് കട്ടയ്ക്ക് കൂടെ നിന്നു. അവശേഷിക്കുന്ന പദ്ധതികൾക്ക് ബജറ്റ് വിഹിതവും ഉറപ്പുവരുത്തി കഴിഞ്ഞു. MPക്കാരൻ കൂടിയായ ജോസ് കെ മാണിയുടെ ഇച്ഛാശക്തിയുടെയും കാര്യപ്രാപ്തിയുടെയും ദീർഘവീക്ഷണത്തിന്റെയും ഫലമാണ് സയൻസ് സിറ്റി. ശാസ്ത്ര നഗരമാണ് കുറവിലങ്ങാട്ട് യാഥാർത്ഥ്യമാവുന്നത്. ദക്ഷിണേന്ത്യയിലെ ആദ്യത്തേതും ഇന്ത്യയിലെ നാലാമത്തേതുമായ സയൻസ് സിറ്റി അഥവാ ശാസ്ത്ര നഗരം കേരളത്തിന് പൊൻതൂവലായി മാറും. ജോസ് കെ മാണിയുടെ വികസന സ്വപ്നങ്ങൾക്ക് ശാസ്ത്ര ചിറകായി കുറവിലങ്ങാടിൽ ഗാലറി പാർക്ക്, വാനനിരീക്ഷണം തുടങ്ങിയ ശാസ്ത്രലോകത്തിൽ അറിവിന്റെ പുതിയ വാതായനങ്ങൾ തുറക്കപ്പെടുകയാണ്. വികസിത കേരളത്തിന് ഒരു ശാസ്ത്രീയ അടിത്തറ പാകുന്ന നാഴികക്കല്ല്. അക്കാലത്തൊരു ലോക്സഭാ അംഗവും ഇതിന്റെ നാലിലൊന്ന് പദ്ധതികൾ കേരളത്തിൽ കൊണ്ടുവന്നിട്ടില്ലെന്ന് വേണം മനസ്സിലാക്കാൻ. ഏതായാലും ഒരു കാര്യം ഉറപ്പാണ്, സയൻസ് സിറ്റിക്ക് ഒറ്റ പിതാവേ ഉള്ളൂ, അത് ജോസ് കെ മാണി തന്നെയാണ്.